നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു ഭയങ്കര സംഭവമാണ്. അതായത് നമുക്ക് എന്തെങ്കിലും അറിയാ എന്നുള്ളൊരു ഭാഗത്താണ് നമ്മളിരിക്കണതെന്ന് വിചാരിച്ചോ. അപ്പം നമുക്കറിയാം ഇന്ന ഭക്ഷണം അല്ലെങ്കിൽ ഇത്ര നേരം അല്ലെങ്കിൽ ഓവർ ഭക്ഷണം കഴിച്ചാൽ നമുക്ക് പ്രശ്നമാണെന്നുള്ള ഒരു കാര്യം നമുക്കറിഞ്ഞിട്ടും നമ്മൾ വീണ്ടും വീണ്ടും അത് ചെയ്യുകയാണെങ്കിൽ എത്രത്തോളം നമ്മുടെ ബോഡി സഫർ ചെയ്യുമെന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് മനസ്സിലാക്കേണ്ട കാര്യം. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം അറിയാമെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ സത്യത്തിൽ അവിടെ നമുക്ക് ഭയങ്കര വേദനയാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ നമുക്കത് അറിയാൻ പറ്റണില്ല, മനസ്സിലാകും. കാരണം എന്തുകൊണ്ടാണ്? ഈ പ്രപഞ്ചത്തിൽ നിരന്തരം മാറ്റങ്ങളുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ചെയ്ത പ്രവൃത്തി കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ടുപോവാനും ഈ പറയുന്ന സമയവും കാലവും ഒരു പരിധിവരെ നമ്മളെ സഹായിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ നമ്മളെ ബോഡിയിൽ അതിൻ്റെ എല്ലാം ട്രേസസ്, അതായത് ഞാൻ നന്നായിട്ട് എന്നെ അനുഭവിക്കാതെ ചെയ്ത ഓരോ കർമ്മത്തിൻ്റെയും, അല്ലെങ്കിൽ എൻ്റെ ശരീരം പ്രവർത്തിക്കുന്നതാണ് കർമ്മമെന്ന് ഞാൻ തിരിച്ചറിയാതെ ആ പ്രവർത്തിക്കുന്ന ശരീരം ശ്രദ്ധിക്കാതെ ഞാൻ ചെയ്യണ ഓരോ പ്രശ്നവും അല്ലെങ്കിൽ ഓരോ അവസ്ഥയും എൻ്റെ ശരീരത്തിൻ്റെ ഹോൾ ബോഡി കോൺസ്റ്റിറ്റ്യൂഷനിൽ തന്നെ ഭയങ്കരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മളെ ശ്രദ്ധിക്കുന്നതിന് പകരം നമ്മൾ ഓരോരുത്തരും നമ്മളെ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? കാരണം ഇവിടെ നിരന്തരം മാറ്റത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കണ അല്ലെങ്കിൽ തുടർച്ചയായിട്ട് പ്രവർത്തിക്കണ ഒരു ശരീരത്തിൻ്റെ പ്രവർത്തനത്തെ എത്രത്തോളം നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. കാരണം നമ്മുടെ തല തൊട്ട് കാല് വരെയുള്ള ആ ഒരു ഭാഗമാണ് നമ്മുടെ കയ്യിലുള്ളത്. പക്ഷേ ഈ പ്രപഞ്ചം മുഴുവൻ നമ്മുടെ കയ്യിലാണെന്നുള്ളത് നമ്മുടെ തിരിച്ചറിവാണ്. അല്ലെങ്കിൽ ആ പ്രപഞ്ചം ആ പ്രപഞ്ചത്തിൻ്റെ ഓണിലാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും ഓണായിക്കൊണ്ടിരിക്കുന്നതുമെല്ലാം. അപ്പോൾ ആ അവസ്ഥക്ക് സ്ഥാനം കൊടുത്തിട്ടാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കണതെങ്കിൽ നമുക്ക് യാതൊരു വിഷയങ്ങളുമില്ല. പക്ഷേ എവിടുന്നെങ്കിലും നമ്മൾ നമ്മളെ സ്വസ്ഥമാക്കാൻ വേണ്ടിയിട്ട് ഈ അറിവുകളെ ഉപയോഗിച്ച് തുടങ്ങിയോ, അവിടുന്ന് നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗം ഭാഗങ്ങൾ അല്ലെങ്കിൽ ആന്തരികമായിട്ടുള്ള നമ്മുടെ അവയവങ്ങൾ പതുക്കെ പതുക്കെ പണിയെടുക്കാതായി എന്നുള്ളതാണ്.
കാരണം ഇത് ഫുള്ളായിട്ട് ഫീൽ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ഇതിൽ സ്വപ്നങ്ങളില്ലാതിരിക്കണമെങ്കിൽ, ഇതിൽ ചിന്തകളില്ലാതിരിക്കണമെങ്കിൽ, ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതിൽ പൂർണ്ണമായിട്ടും ഞാൻ എൻ്റെ അനുഭവത്തിലിരുന്നു കൊണ്ട് മാത്രമേ ഈ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ഒരു വ്യക്തമായിട്ടുള്ള ഒരു നിയമമാണ് ഈ പ്രപഞ്ചത്തിൻ്റേത്. അപ്പം ഞാൻ ചെയ്യുന്ന പ്രവൃത്തി, ആ ഞാൻ സത്യത്തിലൊന്നും ചെയ്യണില്ല, പക്ഷെ ആ ഞാനെന്ന് പറയുന്ന അവസ്ഥയെ ഉപയോഗിച്ചിട്ട് ഈ ഞാൻ ചെയ്യണ പ്രവൃത്തി, അവിടെ സത്യത്തിൽ മലയാളത്തിൽ പോലും വാക്കുകളില്ല എന്നുള്ളതാണ്. കാരണം ഞാൻ പിന്നെ അടുത്തത് എൻ്റേതാണ് വരുന്നത്, അല്ലാതെ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കണ ഒരു ഞാനാ അല്ലേ. എൻ്റെ അനുഭവം എന്ന് പറയുമ്പം, ഞാൻ എന്നെ തൊട്ട് എന്ന് പറയുമ്പം ഞാൻ ഫീൽ ചെയ്യണൊരു ഫീലുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല, ഇത് ഈ ശരീരം അല്ലെങ്കിൽ ഈ പ്രപഞ്ചം പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ എന്നെ അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അത് ഞാൻ അനുഭവിക്കുകയാണ് എന്ന് പറയണം, അല്ലെങ്കിൽ അത് നമ്മുടെ ജീവിതമായിട്ട് മാറണം. ഞാൻ എന്നെ അനുഭവിക്കുക എന്ന് പറയുമ്പം പിന്നെയും അവിടെ രണ്ടെണ്ണം വന്ന് ആ ഞാൻ മാത്രമേ ഉള്ളൂ എന്നുള്ള ഭാഗത്തേക്ക് വരുമ്പം ഈ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ സത്യത്തിൽ നമ്മളുമായിട്ട് യാതൊരു എന്താ പറയുക കോൺഫ്ലിക്റ്റോ അല്ലെങ്കിൽ മെർജാവാത്തൊരു ഭാഗമില്ല. കാരണം the capacity that we are using from the infinite can dissolve everything in it. അതായത് എല്ലാ സംഭവങ്ങളും മനസ്സിലായ നമുക്ക് പുതിയതായിട്ട് തോന്നുന്നത് നമ്മൾ ശ്രദ്ധ കുറവുണ്ടാ. കാരണം നമുക്ക് ചെയ്യാനുള്ളത് ഈ ലോകത്തിലൊരൊറ്റ പരിപാടി മാത്രമേ ഉള്ളൂ. എന്താണ്? നമ്മളായിട്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ പലപ്പോഴായിട്ട് നമ്മുടെ കാല് വഴുതി പോണതാണ് നമ്മുടെ അറിവ് നമുക്കുണ്ടാക്കുന്ന ദുരന്തം. അപ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ നമ്മളിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം മാത്രമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി. കാരണം എവിടുന്നൊക്കെയോ നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ വളർന്നു വന്ന സാഹചര്യത്തിൽ നമ്മളിലേക്ക് മറ്റുള്ളവർ ഫോഴ്സ്ഫുള്ളി ഇംപ്ലിമെൻറ്റ് ചെയ്തു. ഏ കാരണം നമ്മൾ ജനിച്ച് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ മറ്റുള്ളവർ നമ്മളെ, കാരണം അവർ അവരുടെ ശരീരത്തിൻ്റെ പ്രവർത്തനവുമായിട്ട് ബന്ധമില്ലാതെ അവരെ ഉപയോഗിച്ചിടത്തുനിന്ന് അവർ നമ്മളിലേക്ക് പല കാര്യങ്ങളും കയറ്റി, പല കാര്യങ്ങളും നമ്മളിൽ ഇംപ്ലാന്റ് ചെയ്ത്. ചെറുപ്പത്തിൽ നമുക്കറിയാം പല പെൺകുട്ടികളും പല ആൺകുട്ടികളും സെക്ഷുവലി വരെ അവരുടെ അവരുടെ ആ വിർജിനിറ്റി, അല്ലെങ്കിൽ ആ വിർജിനിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, ഈ കന്യകാത്വം എന്ന് പറയണ ഈ ആൾ പൊട്ടന്മാർ പറയണ ആ സംഭവത്തെ പറ്റിയല്ല. അതായത് നമ്മൾ വെർജിനായിട്ടിരിക്കുന്ന ഒരവസ്ഥ, നമ്മൾ നമ്മളെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നമ്മളോട് ചെയ്ത ഓരോ പ്രവൃത്തിയും നമുക്ക് നമ്മളെ അനുഭവിക്കാൻ പറ്റാതെ എങ്ങനെയാണോ ഒരു കാട്ടാനയെ പിടിച്ചു കൊണ്ടുവന്ന് മെരുക്കി നാട്ടാനയാക്കണത്, അതുപോലെ നമ്മൾ എണീറ്റ് നമ്മൾ കിടന്നുറങ്ങിയപ്പോൾ നമ്മളെ വിളിച്ചുണർത്തി നമ്മളെ മദ്രസയിലും സ്കൂളിലും പറഞ്ഞേക്കുകയും അതുപോലെ നമ്മുടെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മളെ കുടുംബത്തിലും കൂട്ടത്തിലുള്ളവരും എല്ലാവരും നമ്മളെ ശാരീരികമായിട്ടും മാനസികമായിട്ടും പല രീതിയിൽ പീഡിപ്പിച്ചതും, പലരും നമ്മൾ നന്നാവാൻ വേണ്ടിയിട്ട് നമ്മുടെ മാതാപിതാക്കളെന്ന് പറയുന്ന മനുഷ്യന്മാർ നമ്മളെ പല രീതിയിൽ ടോർച്ചർ ചെയ്തതും, എന്നിട്ട് ആ ടോർച്ചറിൽ നിന്നെല്ലാം നമ്മളെ നമ്മൾ മറക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ ശരീരത്തിൻ്റെ ഒരു പെൺകുട്ടിയാണെങ്കിൽ അവളുടെ ശരീരത്തിലെ ഈ മറ്റൊരാൾ തൊട്ട് തടവിയപ്പം അത് എനിക്ക് വേണ്ടെന്നറിഞ്ഞിട്ടും അതിൻ്റെ ആ ക്യൂരിയോസിറ്റിയുടെ പുറകെ പോവാനുള്ള ഒരു പ്രേരണ അല്ലെങ്കിൽ ഒരു വിത്ത് നമ്മളിൽ ഓരോരുത്തരിലും ഇത് ആ കൂടുതൽ അറിയാനുള്ള ആ ഒരു ജിജ്ഞാസ നമുക്ക് ആവശ്യമില്ല. കാരണം നമ്മളെ ശരീരത്തിൽ മറ്റൊരാൾ വന്ന് പിടിക്കുമ്പം ശരീരത്തിൽ തൊടുമ്പം എന്തായാലും സന്തോഷവും സമാധാനവും തന്നെയാണ്. പക്ഷേ നമുക്കറിയാത്ത ഒരാൾ അല്ലെങ്കിൽ നമുക്ക് നമ്മൾ നമ്മളായിട്ടിരിക്കണ അവസ്ഥയിലല്ലാത്തൊരു രീതിയിൽ നമ്മളൊരാൾ വന്ന് കയറി പിടിക്കുമ്പം നമ്മുടെ ഉള്ളിൽ ഒരു ക്യൂരിയോസിറ്റി അല്ലെങ്കിൽ ഒരു വെറുപ്പ്, ഒരു ദേഷ്യം, ഒരു പുതിയ ഇമോഷൻ നമ്മൾ പോലും അറിയാതെ രൂപപ്പെട്ട് വന്ന് നമ്മുടെ കൺഫ്യൂഷൻ അവിടെ നിന്ന് തുടങ്ങി. നമുക്കിതാരോടും പറയാനില്ല, ആരോടും പറയരുതെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറയാതെ ഇരിക്കണ ഒരവസ്ഥയിലേക്ക് നമ്മളെ ആ പിടിച്ച ആൾ മാറ്റിയെടുത്തു എന്നുള്ളതാണ്. കാരണം നമുക്കറിയില്ല. കാരണം നമ്മുടെ ആ ഒരു സിൻസിയറിറ്റിയിൽ വന്ന ക്രാക്ക് നമ്മളെ സത്യത്തിൽ ആടി ഉലച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതാരോടും പറയാനില്ല. ഇനി പറഞ്ഞു കഴിഞ്ഞാലും ഇത് പുറത്ത് പറയരുതെന്ന് പറയുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇതിനേക്കാൾ പ്രശ്നമുള്ള ആളുകളാണ്. പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റാൾ അറിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ വിഷയമാവും, അതുകൊണ്ട് അത് പോട്ടെ മോളെ പോട്ടെ മോനെ എന്നുള്ള ഭാഗത്ത് ഏ പിന്നെ നമ്മൾ കാണുന്നത് പിന്നെ നമ്മുടെ തന്നെ പ്രിയപ്പെട്ടവർ പല രീതിയിൽ ഈ തരത്തിലുള്ള, ഇപ്പം നമ്മുടെ അമ്മയാണെങ്കിലും നമ്മുടെ അച്ഛനാണെങ്കിലും എല്ലാം നമുക്ക് ഒരു ജിജ്ഞാസ അല്ലെങ്കിൽ ഒരു ക്യൂരിയോസിറ്റി, ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ബന്ധങ്ങൾ മാത്രമേ നമ്മളെ വീട്ടിൽ നമ്മൾ ചെറുപ്പത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടായിട്ടുള്ളൂ. എന്തിനു പറയണ്, നമുക്ക് ഭക്ഷണം കഴിക്കേണ്ടാത്ത സമയത്ത് പോലും അവരുടെ സൗകര്യത്തിനും അല്ലെങ്കിൽ അവരുടെ ജോലിയുടെ ക്രമത്തിനനുസരിച്ചും നമ്മളെ വളരെയേറെ നമ്മുടെ ആ സ്വസ്ഥതക്ക് കോട്ടം വരുന്ന രീതിയിൽ നമ്മുടെ ശരീരത്തെ ഫോഴ്സ്ഫുള്ളി അവർ വേറൊരു സംഭവമാക്കി മാറ്റി എന്നുള്ളതാണ്.
അപ്പം നമ്മുടെ ആ ഒരു വെർജിനിറ്റി അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സിൻസിയറിറ്റിയിൽ ഒരു ക്രാക്ക് വന്ന് കഴിഞ്ഞ നിമിഷം തൊട്ട് പിന്നെ നമ്മൾ നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്യണത് മുഴുവൻ എപ്പോഴാണ്? ആ അതായത് വിത്ത് ആ ക്രാക്കോടെ അല്ലെങ്കിൽ ആ ക്യൂരിയോസിറ്റിയോടെ ഏതൊരു സന്ദർഭത്തിലും ഏതൊരു സാഹചര്യത്തിലും നമ്മൾ അവനവനായിട്ടിരിക്കുന്ന അവസ്ഥയിൽ ഈ പറയുന്ന ക്യൂരിയോസിറ്റി നമ്മളുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ടിരിക്കുന്നതിന് പകരം മറ്റുള്ളതിൽ എന്താണെന്ന് പരിശോധിക്കണ ഒരു സാധനം അവർ നമ്മളിൽ ഉണ്ടാക്കിയെടുത്ത്. പിന്നെ ഈ പറയുന്ന കഥകളും പുസ്തകങ്ങളും എല്ലാം എടുത്ത് നോക്കിയേ, എല്ലാം ഇതുപോലെ ഒരു ക്യൂരിയോസിറ്റിയുടെ മറവിൽ മനുഷ്യന്മാർ സ്വന്തമായിട്ട് അവൻ്റെ ഭാവനയിലൂടെ, കാരണം ക്യൂരിയോസിറ്റി എന്ന് പറയുമ്പം അറിയാനുള്ള താല്പര്യമാണ്. അറിയാനുള്ള താല്പര്യത്തിൽ നമുക്കപ്പുറത്തെ ആളുകളുമായിട്ട് അല്ലെങ്കിൽ അടുത്തുള്ള ഒരാളുമായിട്ട് അടുക്കാൻ നമുക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷെ നമ്മൾ അയാളെപ്പറ്റി മനസ്സിലാക്കാൻ, ഓ ഇവൻ ഇന്ന പോലത്തെ ഒരാളാണ്, അല്ലെങ്കിൽ ഇവൻ്റെ മോന്ത ഇങ്ങനെ ആയതുകൊണ്ട്, ഇവൻ്റെ ചിരി ഇങ്ങനെ ആയതുകൊണ്ട് ഇവൻ കളിയാക്കുകയാണ്, അല്ലെങ്കിൽ ഇവൻ നമ്മളെ പരിഹസിക്കുകയാണ്, അല്ലെങ്കിൽ ഇവൻ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇവൻ ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് യാതൊരു തരത്തിലുള്ള എന്താ പറയുക പണിയുമില്ല. വളരെ ഈസിയാണ് മറ്റൊരാളെ മനസ്സിലാക്കാൻ. മറിച്ച് അയാളുമായിട്ട് സഹകരിച്ച് അയാളെങ്ങനെയാണെന്ന് നമ്മൾ പരസ്പരം റിയലായിട്ട് അറിയണമെങ്കിൽ നമ്മളും റിയലായിട്ടിരിക്കണ്ടേ? പക്ഷെ അതിനാരടുത്ത് സമയമില്ല. ഓ അങ്ങനെയാണപ്പോൾ സംഭവിച്ചത്. അതായത് നമ്മളെ അറിയുന്നതിന് പകരം നമ്മുടെ ചെറുപ്പത്തിൽ ഈ ഒരു സിൻസിയറിറ്റി അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലേക്കുള്ള അനാവശ്യമായ ഇടപെടലിലൂടെ നമുക്ക് ആ ഇപ്പോൾ സ്ട്രെയിറ്റ് ലൈനിൽ പോണ ലൈഫിനെ ഫീൽ ചെയ്യണതിന് പകരം നമ്മളിൽ ഇവർ ഈ ജിജ്ഞാസയുടെ വിത്തിട്ട് തന്ന്. ഈ വിത്തിട്ട് തന്നപ്പം നമ്മളെ അനുഭവിക്കുന്നതിനും ആശ്രയിക്കുന്നതിനും ശ്രദ്ധിക്കുന്നതിനും പകരം നമ്മൾ ഈ ജിജ്ഞാസ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു മൈൻഡ് രൂപപ്പെട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കാൻ തുടങ്ങി. കാരണം മനസ്സാണല്ലോ രൂപപ്പെട്ട്, മനസ്സ് രൂപപ്പെട്ടതോടെ മനസ്സിലാക്കാൻ തുടങ്ങി. നമ്മളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമോ? ഇല്ല. നമ്മളെ നമുക്ക് അനുഭവിക്കാനേ പറ്റുള്ളൂ. കാരണം ഈ ജിജ്ഞാസ വന്നപ്പോൾ തന്നെ ഈ വ്യക്തിയുടെ സ്വാഭാവികമായിട്ടുള്ള അവസ്ഥയിൽ ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്ത്. എത്ര ചെറുതാണെങ്കിലും ഒരു കടന്നു കയറ്റം നമ്മളാരും നമ്മളിൽ അനുവദിക്കാൻ പോകുന്നില്ല. ഒരു കണ്ണിൽ കരട് വീണാൽ എങ്ങനെയാണ് നമ്മൾ അത്രത്തോളം ഫാസ്റ്റായിട്ട് റിയാക്ട് ചെയ്യും. അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് വയറ്റിലുണ്ടാകുമ്പം ചെറിയ ഒരു വേരിയേഷൻ വരുമ്പോൾ ആ അമ്മ അത് ഡിറ്റക്റ്റ് ചെയ്യണ്.
അല്ലേ? എന്നതുപോലെ നമ്മളിൽ മറ്റുള്ളവരുടെ ആ ഒരു കടന്ന് കയറ്റമാണ് ഈ സ്ട്രെയിറ്റ് ലൈനായിട്ട് നമ്മൾ ജീവിക്കേണ്ട ജീവിതത്തിൽ നമ്മളെ ശ്രദ്ധിച്ച് നമ്മളെ അനുഭവിച്ചിരിക്കേണ്ട ഭാഗത്ത് ഈ ക്യൂരിയോസിറ്റിയുടെ ഭാഗം വരികയും തുടർന്ന് നമ്മൾ മറ്റുള്ളവരെ മനസ്സിലാക്കുന്ന ഭാഗത്തേക്ക് പോയി. കാരണം എന്താ, അയാൾ ഇങ്ങനെയാണെങ്കിൽ അല്ലെങ്കിൽ അയാൾ എങ്ങനെയാണോ അതിനനുസരിച്ച് ഞാനിവിടെ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നെ. ഞാൻ ഫുള്ളി പ്രൊട്ടക്റ്റഡ് ആയിട്ടിരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ മാതാപിതാക്കളുടെ കഴിവ് കേടുകൊണ്ട് അല്ലെങ്കിൽ അവർ ഈ പറയുന്ന പള്ളിയെയും പട്ടക്കാരെയും ഈ പറയുന്ന ഒരു ബന്ധവുമില്ലാത്ത ഗുരുക്കന്മാരെയും ആശ്രയിച്ചു കൊണ്ട് നമ്മളെ അവർക്ക് വേണ്ടിയിട്ട് നിയന്ത്രിക്കണ ഭാഗത്തേക്ക് വന്ന് നിങ്ങൾ നോക്കി ഇതിൻ്റെ ഒരു ട്രാജഡി, ഇത് വൻ പണിയാണ്. അപ്പോൾ ഇതിനെ ബേസ് ചെയ്ത് എനിക്ക് രണ്ട് മൂന്ന് ഭയങ്കരമായ കഥകൾ. കാരണം ഞാനൊരു സ്ത്രീയുമായിട്ട് സംസാരിച്ചപ്പം ആ സ്ത്രീയെ പതിമൂന്ന് വയസ്സിൽ ആ സ്ത്രീയെ ആ വീട്ടിലൊരു കുടുംബത്തിലൊരാൾ വന്നിട്ട് പല രീതിയിൽ രണ്ട് വർഷം അവരെ ലൈംഗികമായിട്ട് ഉപയോഗിച്ച് പല രീതിയിൽ. ഓക്കെ, അങ്ങനെ ഇത് കംപ്ലൈൻറ്റ് പറയാൻ ചെന്നപ്പം അവരുടെ അമ്മ അവരോട് പറയാണെന്ത്, ആ അത് കുഴപ്പമില്ല, നീ പിന്നെ അവർ അയാളോട് മുടിക്കൊടുക്കും അല്ലെങ്കിൽ എന്താ പറയുക സ്ലൈഡും ക്രീമും ഒക്കെ മേടിച്ച് തരാൻ പറയുന്നു. അപ്പോൾ ആ കുട്ടിയെ സംബന്ധിച്ച് ഇയാൾ ചെയ്യുന്ന പ്രവൃത്തി താല്പര്യമില്ല അല്ലെങ്കിൽ താല്പര്യമുണ്ടോ എന്ന് പരിശോധിക്കേണ്ട ഒരു പ്രായമല്ല. പക്ഷേ അൺവാണ്ടഡ് ആയിട്ടുള്ളൊരു ഇൻ്റർഫിയറൻസ് വന്നപ്പം അത് അമ്മയോട് പറഞ്ഞപ്പം അമ്മ ഇങ്ങനെ പെരുമാറിയപ്പം ആ കുട്ടി അവിടെ തളർന്നു പോവുക. പിന്നെ നോക്കിയപ്പം ഈ പറയുന്ന വ്യക്തി അമ്മയുമായിട്ടും ഇതുപോലത്തെ ഒരു ബന്ധമുണ്ട്. മനസ്സിലായോ? അമ്മ നമ്മൾ മാതാപിതാക്കളെ കുഴപ്പമില്ല, അത് നമ്മളെ കുഴപ്പമാണ്. അല്ലെങ്കിൽ മാതാപിതാക്കളെ നമ്മൾ നല്ല രീതിയിൽ കുറേ സംഭവങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ ഈ മാതാപിതാക്കളെന്ന് പറയുന്നത് സത്യത്തിൽ മാതാപിതാക്കളല്ല. മാതാപിതാക്കളെന്ന് പറഞ്ഞാൽ ഈ പ്രോസസ്സിൽ നിന്ന്, കാരണം ഒരു പള്ളിയോ പട്ടക്കാരോ ഒരു ദൈവമോ അല്ലെങ്കിൽ ഒരു ഗുരുക്കന്മാരോ അല്ലല്ലോ ഇവർ ശാരീരികമായിട്ട് ബന്ധപ്പെടാനുള്ള കാരണം. ഇവർ ശാരീരികമായിട്ട് ബന്ധപ്പെടാനുള്ള കാരണം ഇവരുടെ ശരീരത്തിൻ്റെ താല്പര്യമാണ്, അല്ലേ? ഈ ശരീരത്തിൻ്റെ താല്പര്യം പ്രപഞ്ചത്തിൻ്റെ താല്പര്യവുമായിട്ട് ഒത്തുചേർന്നപ്പം അവിടെയാണ് ഒരു കുഞ്ഞ് രൂപപ്പെടുന്നത്, അല്ലേ? അപ്പോൾ ആ രൂപപ്പെട്ട കുഞ്ഞിനെ പിന്നീട് മുസ്ലിമായിട്ട് വളർത്തുന്നത്, അല്ലാതെ മുസ്ലിമായിട്ട് പെർമിഷൻ എടുത്തിട്ടല്ലല്ലോ ഇവർ ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഈ കുഞ്ഞ് മുസ്ലിമായിട്ട് വളർത്തിക്കോ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് കൊടുത്തിട്ടല്ലല്ലോ ഈ കുഞ്ഞ് വന്ന്, അല്ലെങ്കിൽ എവിടെയെങ്കിലും കിടക്കുന്ന ഒരു ഗുരുവിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിഡ്ഢികളുടെയോ ഇഷ്ടത്തിനനുസരിച്ച് വളർത്താനല്ലല്ലോ ഇവർ ഈ കുഞ്ഞിനെ ഉണ്ടാക്കിയത്.
ഇവർ ഈ പ്രപഞ്ചത്തിൻ്റെ, അതായത് യാ ഫുള്ളി ഫ്രീഡം ഉള്ള ഒരവസ്ഥയിൽ നിന്ന് ഇവർക്കൊരു കുഞ്ഞിനെ കിട്ടിയതാണ്. പക്ഷേ ഈ മാതാവും പിതാവും എന്ന് പറയുന്ന വ്യക്തികൾ ഈ കുഞ്ഞ് പുറത്തോട്ട് വന്നപ്പം, അല്ലെങ്കിൽ ഇവർ ഈ ബന്ധപ്പെടുന്ന സമയത്ത് മാത്രമേ ഇവർ ഇവരെ അനുഭവിച്ചിട്ടുള്ളൂ. ബന്ധപ്പെടുന്നതിൻ്റെ മുമ്പും ബന്ധപ്പെടുന്നതിൻ്റെ ശേഷവും ഇവർ മറ്റുള്ളവരുടെ നിയന്ത്രണത്തിലാണ്. ചെറുപ്പത്തിലെ ഇവരിൽ മറ്റുള്ളവരുണ്ടാക്കിയ മുറിവുകൾ ഉണക്കാതെ ഉള്ള മാതാപിതാക്കളാണ് ഇന്ന് ഈ ലോകത്തുള്ളത് മുഴുവൻ. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ മനസ്സിലാക്കുക, നിങ്ങളുടെ ഏറ്റവും വലിയ ദുരന്തമാണ് നിങ്ങളുടെ മാതാപിതാക്കളെന്ന്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റം വന്ന് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയണ ഭാഗം വന്നാലേ ആ പാവങ്ങൾക്ക് പോലും അവരുടെ ആ മുറിവുകൾ ഉണക്കിയിട്ട് സ്വസ്ഥമായിട്ട് മരിക്കാൻ പോലും പറ്റുള്ളൂ. ഇത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഞാൻ എൻ്റെ സത്യസന്ധതയിലേക്ക് വന്നാലേ ഇപ്പം അറുപതോ എഴുപതോ വയസ്സായിട്ടുള്ള മാതാപിതാക്കളൊക്കെ ആവും നിങ്ങൾക്കുണ്ടാവുക. നിങ്ങൾ അവരെ വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി ആക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാവും അവരവരുടെ അവസാന ശ്വാസം വരെ നിങ്ങളുമായിട്ടുള്ള പല വൃത്തികെട്ട രീതിയിലുള്ള പെരുമാറ്റങ്ങളും വരും. കാരണം ആ വൃത്തികേടായിട്ട് തോന്നാനുള്ള കാരണം നിങ്ങൾക്ക് ഈ തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ്. അവർ ചെയ്യണത് വൃത്തികേടാണെന്ന് അവരറിയാത്തത് അവർക്കും ഈ തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ്. കാരണം പാവങ്ങളെ നിയന്ത്രിക്കുന്നത് പല ശക്തികളാണ്. അവനവനാണ് ഓരോരുത്തരെ നിയന്ത്രിക്കണതെങ്കിൽ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് പറയുക, നിങ്ങൾക്ക് നിങ്ങളെ നശിപ്പിക്കണ ഭാഗത്തേക്ക് നിങ്ങൾ ഒരിക്കലും പോവില്ല. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, ആ സ്ത്രീയിൽ അങ്ങനെ ഒരു വിഷയം വന്ന്, ആ സ്ത്രീയിൽ ജിജ്ഞാസ വന്ന്, ശരീരത്തിൽ അന്യപുരുഷനാണെങ്കിലും അയാൾ തൊടുമ്പോഴും തലോടുമ്പോഴും ഒരു ക്യൂരിയോസിറ്റിയാണ്, അല്ലാതെ സെക്ഷുവൽ ഫീലിംഗ് ഒന്നുമല്ല അവിടെ ഉള്ളത്. ഇപ്പോൾ ചെറുപ്പത്തിൽ നമ്മൾ പല രീതിയിൽ ഇപ്പം നമുക്കെല്ലാവർക്കും ഇത് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളൊക്കെ ഈ ആരൊക്കെയോ ചെയ്ത തെറ്റിൻ്റെ ഭാഗമായിട്ട് ആ തെറ്റുകളിലൂടെ തുടർന്നതാണ്. എവിടുന്നാണ് നമ്മുടെ ശരീരത്തിൽ ഇത് കയറിയത്? അല്ല, ഞാനൊക്കെ ജനിച്ചത് അത്രയും, ഞാനെന്നല്ല ഈ ലോകത്തിലെ എല്ലാ മനുഷ്യരും ജനിച്ചത് അത്രയും പരിശുദ്ധമായൊരവസ്ഥയിലല്ലേ. ഒരു നിഷ്കളങ്കമായ കുട്ടിയല്ലേ ജനിച്ചത്. കൈയില്ല, കാലില്ല, തലയില്ല, കുടലില്ല, ഓക്കെ. പക്ഷെ ജനിച്ചപ്പോൾ അവനിൽ ഒന്നും ഇല്ലല്ല. പക്ഷെ ഇവിടെ നിന്നൊക്കെയോ അവൻ്റെ അവനിലുള്ള ഈ അജ്ഞാതമായ ഇടപെടലുകൾ ഇതിന് സാധ്യമാക്കിയത് എന്തുകൊണ്ടാണ്? കാരണം അവൻ്റെ കൂടെ ഒരു ഗാർഡിയൻ ഇല്ലാത്തത് കൊണ്ടല്ലേ. അപ്പോൾ ആ അനാവശ്യമായ ഇടപെടൽ ഈ പെൺകുട്ടിയുടെ ഭാഗത്തിൽ നിന്ന് വരികയും പിന്നെ ഈ പെൺകുട്ടി എവിടെ പോയി നിൽക്കുമ്പോഴും, കാരണം ഈ ശരീരം എന്ന് പറയണത് കംപ്ലീറ്റ് ഒരു ആകർഷണമാണ്. അപ്പം നമ്മളൊന്നും ചെയ്യണ്ട, നമ്മളൊന്നും ചെയ്യണ്ട, ഇതിന് ഇതിൻ്റേതായ ചില പ്രവർത്തന രീതിയുണ്ട്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പോയിൻ്റ്, വളരെ വലിയ പോയിൻ്റ്. കാരണം നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾ നമ്മൾ ഒന്നും ചെയ്യണ്ട, പറഞ്ഞ് അവരെത്ര കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്താലും നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ വിഷമത്തിലാണ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതെങ്കിൽ അവരിൽ ആ വിഷമവും ആ വിഷമം പല രോഗങ്ങളായിട്ടാണ് നമ്മൾ കാണുന്നത്, അല്ലേ?
നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടാ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കി കൊടുക്കാനുള്ള നമ്മുടെ കഴിവെന്ന് പറയണത് ഒരു പമ്പര വിഡ്ഢിത്തമാണ്. കാരണം ആർക്കും ഒന്നും മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ല. നിങ്ങൾ സമാധാനത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ ആ സമാധാനത്തിൽ പ്രവർത്തിക്കാനുള്ള അവസ്ഥ നമ്മളിലെല്ലാവരിലും ഒരുപോലെ ഉണ്ടെന്ന് അത് റെസണേറ്റ് ചെയ്യാണ്. അത് ഭയങ്കരമായിട്ടുള്ള റെസണേഷനാണ്. അത് മാത്രമേ വർക്ക് ചെയ്യാൻ പോലുള്ളൂ. അപ്പോൾ ഈ പെൺകുട്ടി ഇങ്ങനെ മറ്റുള്ളവരുടെ ഇടയിൽ പോയി നിൽക്കുമ്പം, അല്ലെങ്കിൽ ഈ പെൺകുട്ടി വളർന്നു വരുന്ന സാഹചര്യത്തിൽ ആരെല്ലാമായിട്ടാണോ ഈ പെൺകുട്ടി കണക്റ്റായിട്ടിരിക്കണത്, അതായത് ആ പെൺകുട്ടി പറയാണ്, വളരെ വേദനപരമായിട്ടാണ് ആ സ്ത്രീ അത് പറഞ്ഞത്, മനസ്സിലായോ? കാരണം ഞാൻ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ വളരെ കുറഞ്ഞ സമയം ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ അവർക്ക് എന്നോട് സെക്ഷുവലി താല്പര്യം ഉണ്ടാവണം.